നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കോറ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി വീഡിയോ മുഴുവനായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. കോറ, റാഗി, പഞ്ഞപ്പുല്ല്, മുത്താരി എന്നൊക്കെ പറയണൊക്കെ ഒരേ സാധനം കേട്ടോ. വീഡിയോയിൽ കാണുന്നുണ്ട്. ഞങ്ങളിവിടെ കോറ എന്നാണ് പറയുക. ഇതാണ് സാധനം. ഇത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും PCOD ഉള്ളവർക്കും കൊളസ്ട്രോൾ, BP, sugar അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സൂപ്പർ ഫുഡ് എന്നൊക്കെ തന്നെ പറയാം. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്നതാണ് റാഗി. ഇതൊരു മില്ലറ്റ് തന്നെ. അപ്പോൾ 1 കിലോ കോറ എടുത്തതിന് ശേഷം നല്ലപോലെ കഴുകിയിട്ട് ഞാൻ രാത്രി വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല വെള്ളം ഒഴിച്ചിട്ട് രാവിലെ ആകുമ്പോൾ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. കുതിർന്നതിന് ശേഷം ഒരു പത പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ 2-3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം നല്ലപോലെ കല്ലൊന്നും ഇല്ലാതെ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം ഞാനിതാ ഒരു അരിപ്പയിലേക്ക് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടുണ്ട്. നമ്മളിത് മുളപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. തുണി വെച്ചതിന് ശേഷം ഞാനിത് മുഴുവൻ കോറി അതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലപോലെ തുണിയും കൂടി കവർ ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ കോറ കഴിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഹെൽത്തി ആയിട്ടുണ്ടാവും ഇങ്ങനെ ഒന്ന് മുളപ്പിച്ചിട്ട് കഴിക്കുമ്പോഴെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുളപ്പിക്കുന്നത്. അപ്പോൾ തുണിയായിട്ട് നല്ലപോലെ കവർ ചെയ്തതിന് ശേഷം ഞാനത് മൂടി വെക്കുന്നുണ്ട്. ഇതൊരു 3-4 ദിവസം വേണം കേട്ടോ മുളച്ച് കിട്ടാൻ. നമ്മൾ ചെറുപയറൊക്കെ മുളപ്പിക്കും പോലെ ഒറ്റ ദിവസം കൊണ്ടൊന്നും മുളച്ച് കിട്ടില്ല. ഞാനപ്പോൾ ഇത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഒന്ന് തുറന്ന് നോക്കുക. ഡ്രൈ ആണ് തോന്നിയാൽ അതിൽ കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. അങ്ങനെ 2-3 ദിവസം വെള്ളം കുടഞ്ഞു കൊടുത്തിട്ട് മുളപ്പിച്ചെടുക്കണം. ഒരുപാട് വെള്ളമാകരുത്, അപ്പോൾ അത് പൂപ്പലടിക്കും, ഒരു ജാതി ബാഡ് സ്മെല്ലും വരും. അപ്പോൾ അതാ ഞാൻ 3-4 ദിവസം ആയിട്ട് എനിക്കത് മുളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ദിവസം കുറേശ്ശെ വെള്ളത്തിലേക്ക് ഇങ്ങനെ തെളിച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഇതാ മുഴുവനായിട്ടും മുളച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ മുളച്ചിട്ടുണ്ട്. എല്ലിനും പല്ലിനൊക്കെ ആരോഗ്യത്തിനും ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു ഫുഡ് തന്നെയാണ്. അത് നമ്മൾ മുളപ്പിച്ചിട്ട് കൂടി കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഹെൽത്തിയാവും. അപ്പോൾ ഞാനിത് മുളപ്പിച്ചിട്ടുണ്ട്. നല്ലപോലെ മുളച്ച് ഞാൻ ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുളച്ചതിന് ശേഷം നോക്കിയപ്പോൾ നല്ല മഴയാണ്. ഇവിടെ ഉണക്കിയെടുക്കാൻ യാതൊരു നിവർത്തിയില്ല. കുറേ ദിവസമായി മഴ തുടങ്ങിയിട്ട്. ഇനി ഇത് തുണിയിൽ കെട്ടി വെക്കാൻ പറ്റില്ല. തുണിയിൽ കെട്ടി വെച്ച് പറഞ്ഞാൽ ഒരുപാട് മുള വരും. അപ്പോൾ നമുക്കത് പെട്ടെന്നൊന്നും ഉണക്കിയെടുക്കും വേണം. അപ്പോൾ ഞാൻ ഉണക്കിയെടുക്കുന്നത് നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യില്ലേ അതേപോലെയാണ്. വെയിലുള്ളവർ വെയിലിൽ തന്നെ വെച്ചിട്ട് നല്ല രണ്ട് ദിവസം ഉണക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലപോലെ ഉണങ്ങി കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ ചട്ടി വെച്ച് നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ട് 10 മിനിറ്റ് ചൂടാക്കി. ചൂടാക്കിയതിന് ശേഷം അത് തുറന്നിട്ട് അതിൽ ഞാൻ വേറെ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഞാൻ റിങ് വെച്ചിട്ടാണ് കേട്ടോ പ്ലേറ്റ് വെച്ചിരിക്കുന്നത്. പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മേലെ ഞാനത് കുറച്ച് നമ്മൾ മുളപ്പിച്ച റാഗി ഇടുന്നുണ്ട്.
നല്ലപോലെ നിരത്തിയിടുക. ഇത് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും വെയിലില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ബാക്കിയുള്ള റാഗിയും അത് നമ്മൾ മൂടി വെച്ചിരുന്നതിൻ്റെ മേലത്തെ തട്ടിൽ മുഴുവനായിട്ടും ഇടുന്നുണ്ട്. വലിയ തട്ടാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലും പുറത്തായിട്ട് തന്നെ ഞാനിത് ഇട്ടിട്ട് നമ്മളത് ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് 1 മിനിറ്റ് ചൂടാക്കിയെടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ നമ്മളതിൻ്റെ ചൂട് കൊണ്ട് അതുകൊണ്ട് ഉണങ്ങി കിട്ടും. ഒരുപാട് നേരം വെക്കരുത്, ഒറ്റ മിനിറ്റേ വെക്കാൻ പാടുള്ളൂ. 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയതിന് ശേഷം നമ്മൾ തുറന്നിട്ട് പിന്നെ അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. 1 മിനിറ്റിൽ കൂടുതൽ വെച്ചിട്ടുണ്ട് പറഞ്ഞാൽ റാഗി വെന്ത് പോകും. അപ്പോൾ നമുക്ക് വേകാൻ പാടില്ല, അതൊന്ന് ഉണങ്ങി കിട്ടാനേ പാടുള്ളൂ. 1 മിനിറ്റ് കഴിഞ്ഞ് നല്ലപോലെ തുറന്നതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. കയ്യേറ്റ് ഇളക്കാൻ പേടിയുള്ളവർ ഒരു സ്പൂണോ കരണ്ടിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. കൈ പൊള്ളരുത്, നല്ല ചൂടുണ്ടാവും. ഇതിന് ഇങ്ങനെ വലിയൊരു പാത്രമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ, കുക്കർ മാത്രമുള്ളവരാണെങ്കിൽ കുക്കറിൽ എങ്ങനെ ഉണക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ കുറേ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ അത് ഞാൻ മേലത്തൊക്കെ മുഴുവനായിട്ടും ഇളക്കിയതിന് ശേഷം ഞാൻ ഉള്ളിലത്തെ പാത്രത്തിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. സ്പൂണായിട്ട് ഇളക്കുക കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ സ്പൂണായിട്ട് ചെയ്യുക, കയ്യും കാലൊന്നും പൊള്ളിക്കരുത്. നമ്മളിത് നല്ലപോലെ ഒരു മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ഇത് ഇളക്കിയതിന് ശേഷം പിന്നെ ഒന്നും കൂടി മൂടി വയ്ക്കുക. എന്നിട്ട് അതുപോലെ 1 മിനിറ്റ് കഴിഞ്ഞിട്ട് അതുപോലെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വയ്ക്കുക. എന്നിട്ട് അതേപോലെ തന്നെ പിന്നെ 1 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം ഒരു 3 മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പോഴേക്കും ഒരു മുക്കാൽ ഭാഗം ഉണങ്ങി കിട്ടും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടനെ ഒന്ന് അമർത്തിയാൽ 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ മേലെ കാണുന്ന ഓൾ ഒന്ന് അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴന്നെ കിട്ടും. അപ്പോൾ അത് ഞാൻ 2 പ്രാവശ്യം ഇളക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ മൂടി വെച്ച് ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഒന്ന് ഇളക്കാൻ കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. എനിക്ക് പിന്നെ ഇത് ചെയ്യണ കാരണം കൊണ്ട് കൈക്ക് അത്ര വല്ലാണ്ട് ചൂടെടുക്കില്ല. ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ആണെങ്കിൽ നല്ല സ്പൂണായിട്ട് തന്നെ ചെയ്യുക, നല്ല ചൂടുണ്ടാവും. പാചകം പഠിക്കണ മക്കളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, കയ്യേറ്റ് ചെയ്യരുത്. അപ്പോൾ നല്ല പോലെ ഇളക്കി നമ്മൾ 3 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് തുറന്നിട്ട് എടുക്കുകയാണ് കേട്ടോ.
അടിപൊളി ടിപ്പ് തന്നെയാണ്. വല്ലപ്പോഴൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണിത്. അപ്പോൾ അത് നല്ലപോലെ കലകലാന്നായിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നല്ലപോലെ തോർന്നിട്ടുണ്ട്, കയ്യിലൊന്നും ഒട്ടണില്ല. അപ്പോൾ നല്ലപോലെ തോർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം. ഈ ഇങ്ങനെ ഉണങ്ങിയാൽ പോരെ, ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തും കൂടി എടുക്കണം. ഞാൻ പിന്നെയും പറയണത്, വെയിലൊക്കെ ഉള്ളവരാണെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് തന്നെ 2-3 ദിവസം ഉണക്കിയെടുത്താൽ നല്ലപോലെ ഉണങ്ങിക്കിട്ടും. ഇത് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും ഇതാ ഇങ്ങനെ മഴക്കാലത്തൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണിത്. ഇനി നമ്മൾ ചൂടായി കിടക്കുന്ന ചട്ടിയിലേക്ക് തന്നെ കോറിട്ടതിന് ശേഷം 2 പ്രാവശ്യമായിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. വലിയ ചട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് 2 പ്രാവശ്യമായിട്ട് ഞാനിത് വറുത്തെടുക്കുന്നത്. ഒരു low flame, medium to law ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഇനി ഇത് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല പോലെ വറുത്തെടുക്കണം കേട്ടോ. നല്ല പോലെ ഉണങ്ങിക്കിട്ടണം നമുക്ക്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുക്കരുത്, അപ്പോൾ കരിഞ്ഞു പോകും, നല്ല പോലെ വറവാകില്ല. നിങ്ങൾ ഈ ഇതേപോലെ ചെയ്ത് നോക്കുക. നമ്മൾ ഞാനെപ്പോഴും സാധാരണ കോറൊക്കെ വാങ്ങിയിട്ട് നല്ല പോലെ കഴുകിയിട്ട് ഇത് മഴക്കാലമാണെങ്കിൽ അങ്ങനെ ഉണക്കും, വേനൽക്കാലമാണെങ്കിൽ വെയിലത്തിട്ട് ഉണക്കും. എന്നിട്ട് മിക്സിയിലിട്ട് പൊടിക്കും. അങ്ങനെയാണ് എപ്പോഴും ചെയ്യൽ. ഇത് വെയിറ്റ് ലോസിനും കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കോറ വെള്ളത്തിലിടുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അത് മുളച്ച് എടുത്തതിന് ശേഷം കോറ വെള്ളത്തിലിട്ടതിന് ശേഷം രണ്ടാമത്തെ ദിവസം തുടങ്ങിയ മഴയാണിത്. അപ്പോൾ പിന്നെ അത് വെയിലത്ത് വെച്ച് ഉണക്കാനൊന്നും യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെ ഉണക്കിയെടുത്തു. നമ്മളത് ഒരു പ്രാവശ്യം നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യമുള്ളത് മുഴുവനായിട്ട് നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം ചെറിയ മിക്സിൻ്റെ ജാറുണ്ടെങ്കിൽ അതിലിട്ട് പൊടിച്ചെടുക്കുക. എൻ്റെ ചെറിയ മിക്സിൻ്റെ ജാറ് കേടാണ്, അപ്പോൾ പിന്നെ ഞാൻ അതിലിട്ട് പൊടിക്കണില്ല. ഞാൻ വലിയ ജാറിലിട്ടിട്ടാണ് പൊടിക്കൽ. അപ്പോൾ അത് ഞാൻ ആദ്യമൊക്കെ പൊടിക്കണ പോലെ മുഴുവനായിട്ട് ഇട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് പൊടിക്കണം കേട്ടോ. ഇത് മുളയുള്ള കാരണം കൊണ്ടാകുന്നുണ്ട് മുഴുവനായിട്ട് ഇട്ടപ്പോൾ പൊടിഞ്ഞില്ല. അപ്പോൾ ഞാൻ പകുതി മാറ്റിയിട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് ഇത് പൊടിച്ചെടുത്തത്. ഇതിൻ്റെ മുളപ്പിച്ച കോറിൻ്റെ പൊടി വാങ്ങാൻ പോയി നോക്കിയപ്പോൾ നല്ല വില കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ അതുപോലെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. ഇത് മുളപ്പിക്കണ 2-3 ദിവസം ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വെയിലില്ലെങ്കിലുള്ള ഒരു ബുദ്ധിമുട്ടുള്ളൂ. വെയിലുണ്ടെങ്കിൽ നല്ല മാതിരിയാണ്. വെയിലത്തിട്ട് നല്ല പോലെ ഉണക്കിയെടുത്തിട്ട് മില്ലിൽ കൊടുത്തിട്ട് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ പൊടിപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലാണെങ്കിൽ മിക്സിയിൽ പൊടിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി നിങ്ങൾക്ക് നൂൽപുട്ടോ പത്തിരിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് ചലിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ചലിക്കണമൊന്നുമില്ല. ഞാനിവിടെ പുട്ടും പൂളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു ചെറിയൊരു തരിയൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പം ഞാനിത് കുറച്ചും കൂടി ഒന്ന് സ്റ്റോർ ചെയ്താൽ വെക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്നും കൂടി വറുത്തെടുക്കുന്നുണ്ട്. നല്ലപോലെ ഈ പൊടി ഒന്ന് വറുത്തെടുക്കുക. നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ പെട്ടെന്ന് കഴിയുന്നുണ്ടെങ്കിൽ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
ഇതിപ്പോൾ നമ്മൾ ഒന്ന് വറുത്തെടുക്കേണ്ടത്. നല്ലപോലെ ചട്ടി ചൂടായതിന് ശേഷം ഞാൻ ഈ പൊടി മുഴുവനായിട്ട് ഇട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കുക. ഹൈ ഫ്ലെയിമിലാക്കരുത്, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് സമയമെടുത്തിട്ട് തന്നെ നല്ല പോലെ ഒന്ന് വറുത്തെടുത്തിട്ട് നമ്മളതൊരു വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാണ്ട് നല്ല ഉണങ്ങിയ ഒരു ബോട്ടിലാക്കിയിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ ടൈറ്റായിട്ടുള്ള മൂടി മൂടിയിട്ട് ഒരു പുറത്ത് തന്നെ വെച്ചാൽ മതി. ഒരു വർഷം വരെ എത്ര കാലം വരെ വേണമെങ്കിലും ഇരുന്നോളും, കേട് വരില്ല. ഇപ്പോൾ നല്ല പോലെ വറന്നിട്ടുണ്ട്. നല്ലൊരു മണം വരും കേട്ടോ. അത് വറന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം മെനക്കെട്ടിട്ട് തന്നെ വറുക്കുക, ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുക്കുക. ഇനി ഇതൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ചാൽ മതി. ഇനി ഇതായിട്ട് നിങ്ങൾക്ക് എന്ത് ഫുഡ് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. നമ്മൾ സാധാ കോറ കഴിക്കണേക്കാട്ടിയും ഒരുപാട് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ളതാണ്. നല്ലപോലെ ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ബോട്ടിലൊക്കെ ആക്കി വെക്കാൻ. ഞാനിപ്പോൾ ഇതിന്ന് 2 ടേബിൾ സ്പൂൺ പൊടി എടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. 2 സ്പൂൺ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഞാനൊരു ഗ്ലാസ്, നല്ല വലിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളത് കുറുക്കിയെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കുറുകും, അപ്പോൾ വെന്തിട്ടുണ്ടാവില്ല. മില്ലറ്റൊക്കെ ആകുമ്പോൾ നല്ല പോലെ വേകണം, അല്ലെങ്കിൽ വയറ്റിന് അസുഖം പിടിക്കും, വയറുവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ല പോലെ കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്തതിന് ശേഷം ഞാനിത് കുറുക്കിയെടുക്കുന്ന സമയത്ത് തന്നെ ഞാനൊരു ടീസ്പൂണ് ചിയാ സീഡ് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇത് നല്ലപോലെ കുറുക്കിയതിന് ശേഷം ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ചിയാ സീഡും ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് കുടിക്കുക. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് സ്മൂത്തി ആയിട്ടും കഴിക്കാം. ഇതിപ്പോൾ അങ്ങനെയൊന്നും കാട്ടില്ല. ഇനി വേണമെങ്കിൽ നെയ്യും ഇട്ടിട്ട് കഴിക്കാം. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ബൈ. ഇതിങ്ങനെ കഴിച്ചിട്ടുണ്ട് പറഞ്ഞാൽ പെട്ടെന്നൊന്നും വിശക്കില്ല കേട്ടോ. ചിയാ സീഡും ഫൈബർ കണ്ടന്റ് ഉള്ളതാണ് ഇത്. ഇപ്പോൾ പെട്ടെന്നൊന്നും വിശക്കില്ല, വയറ് ഫില്ലായിട്ടുണ്ടാവും. ഇതുപോലെ ചെയ്ത് നോക്കി കുടിക്കാത്തവരാണെങ്കിൽ ഒന്ന് കുടിച്ച് നോക്കി വെയിറ്റ് ലോസ് ഒക്കെ.